കാട്ടുകൊമ്പൻ പടയപ്പയ്ക്ക് പിന്നാലെ മറ്റൊരാനയും മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നത് പതിവാകുന്നു. ഒറ്റക്കൊമ്പൻ എന്ന വിളിപ്പേരുള്ള കാട്ടാനയാണ് ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തുന്നത്. ലക്ഷ്മി എസ്റ്റേറ്റ് അപ്പർ ഡിവിഷനിലായിരുന്നു കാട്ടാന എത്തിയത്. മൂന്നാറിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ കാട്ടാന ശല്യം വർദ്ധിക്കുകയാണ്. കാട്ടുകൊമ്പൻ പടയപ്പയാണ് പതിവായി ജനവാസ മേഖലകളിൽ ഇറങ്ങി ഭീതി പരത്തുന്നതെങ്കിൽ ഇപ്പോൾ പടയപ്പയ്ക്ക് പുറമെ മറ്റൊരു കാട്ടാനയും ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സ്ഥിതിയുമുണ്ട്. ഒറ്റക്കൊമ്പൻ എന്ന വിളിപ്പേരുള്ള കാട്ടാനയുടെ സാന്നിധ്യമാണ് ജനവാസ മേഖലകളിൽ വർദ്ധിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം ലക്ഷ്മി എസ്റ്റേറ്റ് അപ്പർ ഡിവിഷനിൽ ഒറ്റക്കൊമ്പനിറങ്ങിയത് ആശങ്ക പരത്തി.
வராது வராது வராது.
കഴിഞ്ഞ ദിവസം മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്തും കാട്ടുകൊമ്പൻ എത്തിയിരുന്നു. ജനവാസ മേഖലകളിൽ എത്തുന്ന കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്താൻ വനം വകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ആനകൾ എസ്റ്റേറ്റ് മേഖലകളിൽ കൃഷിനാശം വരുത്തുകയും ഗതാഗത തടസ്സം തീർക്കുകയും ചെയ്യാറുണ്ട്. വനത്തിൽ തീറ്റ ലഭ്യമാവുന്ന മഴക്കാലത്ത് ജനവാസ മേഖലകളിൽ ഇത്രത്തോളം കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ വരുന്ന വേനൽക്കാലത്ത് സ്ഥിതി എന്താകുമെന്ന ആശങ്കയും കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. News bureau, Munnar.